ഇക്കഴിഞ്ഞ കാലത്തിനുള്ളിൽ സേവ് പലസ്തീൻ എന്ന് പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള പ്രതിരോധ പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഒരുപാട് ഇടത് ലിബറലിസ്റ്റുകളുടെയും അതുപോലെ മതപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് പാലസ്തീൻ ജനതയെ അനുകൂലിക്കുന്നവരുടെയൊക്കെ പല രീതിയിലുള്ള പരസ്യ പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന പ്രകടനം എന്ന് പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയുടേതാണ്. ഇവര് ആരെയാണ്, ആർക്കെതിരെയാണ് പ്രതിരോധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആർക്കെതിരെയാണ് സമരം ചെയ്യുന്നത്, ഒരു പ്രകടനമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്? സുദിയോയ്ക്കെതിരെ. സുദിയോ എന്ന് പറഞ്ഞൊരു കമ്പനി ആരുടേതാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അവരിതുവരെ അഡ്വർടൈസ്മെന്റ് പോലും ചെയ്യാതെയാണ് പ്രവർത്തിച്ചുകൊണ്ട് വന്നിരുന്നത്. എന്നാൽ സുദിയോ എന്ന കമ്പനി ടാറ്റയുടേതാണ് എന്ന രീതിയിലുള്ള വലിയ അഡ്വർടൈസ്മെന്റ് ആണ് ഈ പ്രതിഷേധ പ്രകടനം അല്ലെങ്കിൽ ബോയ്ക്കോട്ട് ഇവന്റ് സുദിയോയ്ക്ക് നൽകിയിരിക്കുന്നത്. അതെ, ഇപ്പോൾ പറയാൻ പോകുന്നത് എങ്ങനെ ബോയ്ക്കോട്ട് ചെയ്ത് ഒരു പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. അപ്പോ കാര്യം പറയുന്നതിന് മുമ്പായിട്ട് ഇന്നലെ പറഞ്ഞ കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ വലിയ രീതിയിലുള്ള സംഭാവനകളും കോൺട്രിബ്യൂഷൻസും തന്നെ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ആവശ്യമുണ്ട്. കുറച്ചുകൂടി വൈഡായിട്ട് ന്യൂസ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരുപാട് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ കേരളത്തിന്റെ പല ഡിസ്ട്രിക്റ്റുകളിൽ നിന്നും ഞങ്ങൾക്ക് ഇതേപോലെ ന്യൂസുകളുണ്ട്, നിങ്ങൾ വന്നൊന്ന് കവർ ചെയ്യാമോ, മെയിൻ സ്ട്രീമിൽ ഒന്നും എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ട്രാവൽ ചെയ്ത് പോയി അത് എന്താ പറയാ കവർ ചെയ്ത ആളുകളെ കാണിക്കാനായിട്ടുള്ള രീതിയിലൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. സോ അതിനു കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺട്രിബ്യൂഷൻ എന്നൊരു കൺസെപ്റ്റ് പറയുന്നത്. അപ്പൊ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സ്ആപ്പ് നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പൊ മറക്കാതിരിക്കാം. So back to the topic. നേരത്തെ പറഞ്ഞ സുദിയോ, ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറെ നാളുകൾക്കൊക്കെ മുമ്പ് സുദിയോ ഒന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ടാറ്റയുടേതാണ് എന്ന വിവരം എന്നെ പോലെ തന്നെ അവിടെ പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾക്കും അറിയാൻ വഴിയില്ല. എന്നാൽ ഒരു രീതിയിലുള്ള അഡ്വർടൈസ്മെന്റിനും ഒരു രൂപ പോലും മുടക്കാതെ ടാറ്റ ആരംഭിച്ച ഒരു സംരംഭമാണ് സുദിയോ. സുദിയോയുടെ വളർച്ച എന്ന് പറഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് കോടി ടേൺ ഓവറിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു കമ്പനിയാണ് സുദിയോ. ഈ പ്രതിഷേധ പ്രകടനത്തിന് മുൻപ് ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്, അത് കഴിഞ്ഞിട്ട് അത് കൂടി എന്നുള്ളതാണ് ട്വിസ്റ്റ്. അവർ അഡ്വർടൈസ്മെന്റിന് വേണ്ടി ഒന്നും ചെലവാക്കിയിട്ടില്ല. അവരൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഒരു ആയിരം രൂപയ്ക്കുള്ളിൽ സാധാരണക്കാരായ ഇന്ത്യൻസിനും കൂടി അഫോർഡബിൾ ആയിട്ട് കിട്ടണം എന്നുള്ളൊരു സംഗതിയാണ്. ശരിക്കും അതല്ലേ, കാശുള്ളവർക്ക് മാത്രം ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടാൻ മതിയോ? സാധാരണക്കാർക്കും അതൊക്കെ കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പൊ അത് സാധാരണക്കാരുടെ കയ്യിൽ എത്തിക്കുന്ന ടാറ്റയുടെ സംരംഭമാണ് സുദിയോ. കണക്കുകൾ അനുസരിച്ച് ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും ഇന്ത്യയിൽ പലയിടത്തായിട്ട് ഓരോ ബ്രാഞ്ച് സുദിയോ ഓപ്പൺ ചെയ്യുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിനു മുൻപ് വരെ. എന്നാൽ ഇപ്പോഴാണ് ഈ ബോയ്ക്കോട്ടിന്റെ സംഭവമായിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന രംഗത്ത് വന്നിരിക്കുന്നത്. ബോയ്ക്കോട്ട് ബോയ്ക്കോട്ട് എന്ന് പറഞ്ഞ് അവർ പല സ്ഥലത്തും ഈ ഷോറൂമുകളുടെ മുന്നിൽ, ഈ സുദിയോന്റെ ഷോറൂമുകളുടെ മുന്നിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. അതിന്റെ ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോയ്ക്കോട്ട് എന്നതിന്റെ സ്പെല്ലിങ് പോലും മര്യാദയ്ക്ക് എഴുതാൻ അറിയാത്ത സംഘടനയാണ് ഇവര്. ഇവര് വിദ്യാർത്ഥികളാണെന്നാ പറയുന്നത്. നേരെ ചൊവ്വേ സ്കൂളിൽ പോയിരുന്നെങ്കിൽ ബോയ്ക്കോട്ട് എന്നതിന് രണ്ട് ടി ഉണ്ട് എന്ന വിവരമെങ്കിലും അത്യാവശ്യം ഇവർക്കുണ്ടായേനെ. അതുപോലും ഇല്ലാത്ത ഇവരാണ് ഇതും പൊക്കി പിടിച്ചു വരുന്നത്. ഇവരുടെ ആവശ്യം എന്താണ്? പാലസ്തീൻ ജനത അനുഭവിക്കുന്ന ആ ഒരു ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ഉണ്ടല്ലോ, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തത് ടാറ്റ കമ്പനി ആണ് എന്നാണ് ഇവരുടെ വാദം. യഥാർത്ഥ സംഭവം എന്താന്ന് ചോദിച്ചപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു കാക്ക കമന്റ് ആയിട്ട് ഇട്ട എന്താണെന്ന് വെച്ചാൽ, ഈ ഇസ്രയേലിന് യുദ്ധം ചെയ്യാനായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ പാലസ്തീനെതിരെ, അത് ടാറ്റയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. സോഫ്റ്റ്വെയറിന്റെ പേരാണ് ടി സി എസ്. എങ്ങനെയുണ്ട്? സ്കൂളിൽ പോവാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ അതിന്റെ തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ടി സി എസ് എന്ന് പറയുന്നത് ടാറ്റയുടെ സോഫ്റ്റ്വെയർ കമ്പനിയുടെ പേരാണ്, നമുക്കറിയാമല്ലോ. ആ ടി സി എസിനെ ബഹിഷ്കരിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും പാസ്പോർട്ട് എടുക്കാൻ പാടില്ല. കാരണം ഇന്ത്യയിൽ പാസ്പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംഗതികളും ചെയ്യുന്നത് ടാറ്റയുടെ ടി സി എസ് എന്ന കമ്പനിയാണ്. പാസ്പോർട്ട് എടുക്കാതെ എങ്ങനെയാണ് നിങ്ങൾക്കത് അതിൽ കാര്യങ്ങൾ നടത്താനാവുക? അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഹജ്ജ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത് എയർ ഇന്ത്യ ആണ്. നിർഭാഗ്യവശാൽ എയർ ഇന്ത്യ ടാറ്റയുടേതാണ്. ബഹിഷ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും കയറി നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഇന്ത്യയിൽ പ്രദാനം ചെയ്യുന്ന ഒരു കമ്പനിയാണ് ടാറ്റ. ടാറ്റ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം. എന്തുകൊണ്ടാണ്? ബ്രിട്ടീഷുകാരെ ഇന്ത്യ ഉപേക്ഷിച്ചു പോയ കാലം മുതൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ നട്ടെല്ലായിട്ട് കൂടെ നിന്ന കമ്പനിയാണ് ടാറ്റ. അല്ലെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ആ ടാറ്റയെ പാലസ്തീന്റെ പേര് പറഞ്ഞ് ബഹിഷ്കരിക്കുകയാണ് ഇവർ. പാലസ്തീനിൽ എന്താണ് യഥാർത്ഥ വിഷയം? പാലസ്തീന്റെ ഹമാസ് ഇസ്രായേൽ ബന്ദികളെ വിട്ടയച്ചാൽ ഇപ്പൊ തീരും യുദ്ധം. പക്ഷെ അവര് വിട്ടയക്കില്ല. എന്തിന്? പാലസ്തീനിലെ സാധാരണ ജനങ്ങൾ പോലും തെരുവിലിറങ്ങി യുദ്ധം ചെയ്തു ഈ ഹമാസിനെതിരെ, ഇസ്രായേലിനെതിരെ അല്ല. അതൊന്നും ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമികളായിട്ടുള്ള ഈ വിദ്യാർത്ഥികൾ കണ്ടില്ല പോലും. അവിടുത്തെ ആളുകൾക്കാണ് അറിയാവുന്നത് അവരെന്താണ് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത് എന്നുള്ളതിന്റെ സത്യം. അതിലുപരി ആര് പറയണം? ആര് പറയണം? മതം മാത്രമല്ലേ ഇതിന്റെ പുറകിലുള്ളൂ, അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു റീസൺ നിങ്ങൾക്ക് പറയാമോ? ഭീകരവാദത്തിനെതിരെയോ പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണുനീര് വീഴുന്നതിനെതിരെയോ ആണ് ഇവർ പ്രതികരിക്കുന്നതെങ്കിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നപ്പോൾ ഇവർ പ്രതികരിച്ചായിരുന്നോ? എന്തിന് പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂറിൽ സഹായിക്കാൻ വന്നതാരാണ്? ചൈനയും തുർക്കിയുമാണ്. ഇവരെന്താ അവരെ ബഹിഷ്കരിക്കാത്തെ? ഇപ്പോൾ കുറഞ്ഞ ചെലവിൽ തുർക്കിയിലേക്ക് ചെറിയ ചെറിയ ടൂർ പ്ലാനുകളൊക്കെ നടക്കുന്നത് കൂടുതലും ഇവരുടെ മതത്തിൽപ്പെട്ട ആളുകളാണ്. അതെന്തുകൊണ്ടാണ്? അതിനെ എങ്ങനെയാണ് നിങ്ങൾ കണക്ട് ചെയ്യുന്നത്? അപ്പൊ എവിടെയോ ഉള്ള ഒരു ജനത, ശരിയാണ്, നമ്മുടെ നമ്മുടെ രാജ്യക്കാർ പോലുമല്ല, അവിടെ എന്താണ് നടക്കുന്നതിന്റെ യഥാർത്ഥ ചിത്രം പോലും പുറത്തേക്ക് എത്തുന്നില്ല. നമുക്കറിയാം, പാലസ്തീനിൽ നിന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്ന ഒരുപാട് വീഡിയോസ് ഫാബ്രിക്കേറ്റഡ് ആണ്. ഹമാസ് തീവ്രവാദികൾ അവിടെ എന്താണ് കാണിക്കുന്നത് എന്നുള്ളതിന്റെ യഥാർത്ഥ വിവരങ്ങൾ പല തരത്തിലൂടെ പുറത്തു വന്നു കഴിഞ്ഞു. ഇസ്രായേലാണ് ഇപ്പോഴും അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഫുഡ് വരെ. എന്നിട്ടും ഇസ്രായേലിനെ ബോയ്ക്കോട്ട് ചെയ്യാൻ വേണ്ടി ടാറ്റയെ, ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നില്ല ഇവർക്ക് എന്താ തലയ്ക്ക് വട്ടാണോ, ഇവരെന്തിനാ ടാറ്റയ്ക്കെതിരെ ഇത് ചെയ്യുന്നത്, അതും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടെന്ന്. എന്നാൽ ഇതിന്റെ പുറകിൽ വേറൊരു കളിയുണ്ട്. അതായത് ബംഗ്ലാദേശ് വിഭജനത്തിന് മുൻപ് വരെ ടാറ്റ അടക്കമുള്ള ഇന്ത്യൻ തുണി തരങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന വ്യവസായികൾ തുണികൾ കളക്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയിട്ട് വാങ്ങിയിരുന്നത് ബംഗ്ലാദേശികളിൽ നിന്നായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ബാക്കി ചൈനയിൽ നിന്നും ബാക്കി എല്ലാ സ്ഥലത്തു നിന്നും കിട്ടുന്നതിലും ലാഭമായി ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് ഈ തുണി ചെയ്യുന്നതിന്റെ അസംസ്കൃത വസ്തുക്കളും അതുപോലെയുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ഇങ്ങോട്ട് കളയാം. അത് അവർക്ക് വലിയൊരു ബിസിനസ് ആയിരുന്നു. അറിയാമല്ലോ, ബംഗ്ലാദേശ് ശരിക്കും പറഞ്ഞാൽ മുഴുവനായും ജമാഅത്ത് ഇസ്ലാമിയുടെ കയ്യിൽ തന്നെയാണ്. എന്നാൽ ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ടു, ബംഗ്ലാദേശ് വിഭജനം, ഇങ്ങനെ ഒരു സംഭവം വന്നിട്ട് ഇന്ത്യക്കെതിരെ അവരൊരു ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചത് കൊണ്ട് തന്നെ ബംഗ്ലാദേശുമായിട്ടുള്ള എല്ലാ ബിസിനസ് കാര്യങ്ങളും ടാറ്റ അങ്ങ് നിർത്തലാക്കി. അവർക്ക് നഷ്ടമാണെന്ന് ആലോചിക്കണം, അവർക്ക് നഷ്ടമാണ്. എന്നിട്ട് പോലും രാജ്യത്തിനെതിരെ നിൽക്കുന്നവരുടെ ബിസിനസ് നമുക്ക് വേണ്ട അങ്ങനെ കിട്ടുന്ന കാശ് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവരത് നിർത്തലാക്കി. അതിന്റെ ചൊരുക്കാണ് ഈ കാണിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അവിടെ നിന്ന് ഇളക്കി വിട്ടിട്ട് ഇവിടെ നിന്ന് ചെയ്യുന്ന, അല്ലെങ്കിലും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള രാജ്യവിരുദ്ധരായ ആളുകളെ മതം നോക്കി മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതെത്ര ഭീകരമായിട്ടുള്ളൊരു കാര്യമാണ്. സിറിയ, ലെബനൻ, സുഡാൻ, നൈജീരിയ ഇവിടെ ഒക്കെ നടക്കുന്നുണ്ട് യുദ്ധം. അവിടെ കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്, ആളുകൾ ഇതേപോലെ തന്നെ ഭക്ഷണം ഇല്ലാതെയും പരിക്ക് പറ്റി നല്ല ആരോഗ്യ പ്രവർത്തകർ അല്ലെങ്കിൽ അതിന്റെ ഒരു സിറ്റുവേഷൻ ഇല്ലാതെയൊക്കെ വിഷമിക്കുന്നുണ്ട്. ഇവര് ആരെങ്കിലും പ്രതിഷേധിക്കുന്നുണ്ടോ? അത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒത്തു നിൽക്കുന്ന അല്ലെങ്കിൽ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യവസായ സംരംഭത്തെ പൂട്ടിച്ചിട്ട് ഇവർക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? എന്താണ് ഇവർക്ക് ഇതുകൊണ്ടുള്ള ഗുണം? ശരിക്കും പറഞ്ഞാൽ zudio എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആയിരം രൂപയിൽ താഴെ നല്ല ക്വാളിറ്റിയുള്ള നല്ല വെസ്റ്റേൺ ടൈപ്പും അല്ലാതെയുമുള്ള ഡ്രസ്സുകൾ വിൽക്കുന്ന ഒരിടം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള കുറേ കച്ചവടക്കാർക്കും zudio ഒരു ഭീഷണി തന്നെയാണ്. ഇവിടെയുള്ള കുറേ കച്ചവടക്കാരെന്ന് പറയുമ്പോൾ ഇവരിൽ ഭൂരിഭാഗവുമുള്ള മതം ആരുടേതാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഒരു ബിസിനസ് സംരംഭം ഒരാൾ ബോയ്ക്കോട്ട് ചെയ്യുന്നെങ്കിൽ അതിന്റെ പിറകിൽ കാര്യമായിട്ടുള്ള കാരണമില്ലെങ്കിൽ അയാളുടെ ബിസിനസ് ഇയാളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നതല്ലേ അർത്ഥം. ശരി, ഇനി തിരിച്ച് ഇവിടെയുള്ള ബാക്കി മതസ്ഥരെല്ലാവരും തന്നെ ഈ ഹമാസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ മുസ്ലിം ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിലുള്ളവർ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുടെ ബിസിനസ് ഒക്കെ അങ്ങ് ബഹിഷ്കരിക്കുകയാണ്. ഞങ്ങൾ ആരും നിങ്ങളിൽ നിന്നും സാധനം വാങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചാൽ എന്താണ് നിങ്ങളുടെ നിലനിൽപ്പ് പിന്നെ ഇവിടെ? ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടിടത്തോളം മുസ്ലിം കമ്മിറ്റിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ കഠിനാധ്വാനരായിട്ടുള്ള വ്യക്തികളാണ്. നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ, ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ പത്ത് പേരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അവിടെ മാറി നിൽക്കുമല്ല, അവരിറങ്ങി ചെയ്യുന്ന അത്രത്തോളം കഷ്ടപ്പെടാൻ. അതിപ്പോ ഒരു ഒരു കായക്കച്ചവടം മുതൽ സ്വർണ്ണ കച്ചവടം വരെ അവരെ വെല്ലാൻ ആൾക്കാരിൽ അത്രയും കഴിവുള്ള, അത്രയും കഷ്ടപ്പെടാൻ കഴിവുള്ള ആൾക്കാർ. അങ്ങനെ എത്ര പേര് മതം നോക്കാതെ മനുഷ്യനെ നോക്കാതെ ബിസിനസ് ചെയ്ത് നമ്മുടെ നാട്ടിലുണ്ട്. മതം നോക്കി ബോയ്ക്കോട്ട് ചെയ്യാൻ പോയാൽ ശരിക്കും ഈ തീവ്രവാദികൾക്കാണോ, ഈ പറയുന്ന പ്രതിഷേധം നടത്തുന്നവർക്കാണോ നഷ്ടം? അല്ല, ബിസിനസ് കൊണ്ട് ഉപജീവനം കഴിക്കുന്ന മതം നോക്കാതെ മനുഷ്യനെ നോക്കുന്ന കുറെ ആളുകൾക്കാണ് നഷ്ടം. അപ്പോ തീർച്ചയായും നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ ആ കമ്മ്യൂണിറ്റിയുടെ പേരിൽ ആളുകളെ ദുഷിപ്പിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളാണ് ആദ്യം അവർക്കെതിരെ നിൽക്കേണ്ടത്. ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല. കാരണം ഈ നാട്ടിൽ മതേതരത്വം ഉണ്ടെങ്കിൽ പോലും എല്ലാ എല്ലാ മതങ്ങൾക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള കുഴപ്പങ്ങൾ ഇവിടെ ഉണ്ടാക്കരുതെന്ന് ചിന്തിക്കാൻ തീർച്ചയായും മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരുപാട് പേര് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് ഈ പെരുന്നാളിന് സുദിയൊന്ന് ഡ്രസ്സ് എടുക്കൂ എന്നുള്ള ആഹ്വാനമാണ്. അത് അതിനനുസരിച്ചിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, zudio കാലിയാണ്. ആ രീതിയിലുള്ള കച്ചവടം കൂടി അവർക്ക് കിട്ടി എന്നുള്ളതാണ് ഈ ഒരൊറ്റ ബോയ്ക്കോട്ട് കൊണ്ട്. അപ്പൊ മനുഷ്യരെ തിരിച്ചറിയാം, മതം എന്ത് തന്നെയായാലും നമ്മോടൊപ്പം നിൽക്കുന്ന, ഇപ്പൊ ഭീകരവാദത്തിന് മതമില്ല എന്ന് പറയുന്നത് ശരിയാണ്, എല്ലാ മതത്തിലും പെട്ട ആളുകളും ഭീകരവാദികളുണ്ട്. പക്ഷെ നമ്മളോടൊപ്പം നിൽക്കുന്ന ആളുകളെ ഒന്നിച്ച് നിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയും, തീർച്ചയായും കഴിയും. പുഴുക്കുത്തുകളെ കണ്ടെത്തുക, അവരെ തിരിച്ചറിയുക, അവരെ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അപ്പൊ എന്താ, സുദിയൊന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമല്ലേ? ഞാൻ പറഞ്ഞ സംഭാവനയുടെയും ഡൊണേഷൻസിന്റെയും കാര്യങ്ങളൊന്നും മറക്കണ്ട. ഡീറ്റെയിൽസ് എല്ലാം തന്നെ കമന്റിൽ നമ്മൾ കാര്യമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സ്ആപ്പ് ചെയ്താൽ മതി. ദയവായി കോൾ ചെയ്യരുത്, ഓൺലി വാട്സ്ആപ്പ്. അപ്പോൾ തുടർന്ന് കാണുക Public Opinion.